Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Polytechnic 3 year regular diploma course nodal polytechnic വെച്ച് നടക്കുന്ന ഡിസ്ട്രിക്ട് കൗൺസിലിംഗിന് വേണ്ടി ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ 12/7 മുതൽ 14/7 വരെയാണ്. കൗൺസിലിംഗ് രജിസ്ട്രേഷൻ ചെയ്തവർ അഡ്മിഷൻ ഹാജരാകേണ്ടത് 15/7 മുതൽ 21/7 വരെയാണ്. സർക്കാർ എയ്ഡഡ് IHRD cap സ്വാശ്രയ polytechnic കോളേജുകളിൽ പ്രവേശനത്തിനുള്ള കൗൺസിലിംഗ് 15/7 മുതൽ 21/7 വരെ നോഡൽ polytechnic കോളേജിൽ വെച്ച് നടക്കുന്ന ജില്ലാതല കൗൺസിലിംഗിന് വേണ്ടിയുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. Counselling spot admission registration link വഴിയാണ് കൗൺസിലിംഗിന് വേണ്ടി രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. കൗൺസിലിംഗ് സമയത്ത് ലഭിച്ച പ്രോഗ്രാമും കോളേജും മതിയെങ്കിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് അടുത്ത ആളിന് ലഭിക്കുന്നതുമാണ്. അവസാനം എടുക്കുന്ന അഡ്മിഷൻ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. മറ്റുള്ളവ സ്വയമേ റദ്ദാവുന്നതാണ്. നിലവിൽ അഡ്മിഷൻ ലഭിച്ചവർക്ക് കോളേജ് മാറ്റുന്നതിനോ ബ്രാഞ്ച് മാറ്റുന്നതിനോ കൗൺസിലിംഗിന് അഡ്മിഷൻ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ സാധിക്കും. നിലവിൽ ഏതെങ്കിലും polytechnic കോളേജിൽ പ്രവേശനം നേടിയവർ പോളിടെക്നിക്കിൽ നിന്നും ലഭിച്ച രേഖകളുമായാണ് കൗൺസിലിംഗിൽ എത്തേണ്ടത്. അതായത് അഡ്മിഷൻ ഡീറ്റെയിൽ, ഫീ അടച്ച റെസീറ്റ് ഇവ കരുതേണ്ടതാണ്. കൗൺസിലിംഗ് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കുവാൻ പ്രോസ്പെക്ടസിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ആവശ്യമായ ഫീസും സഹിതം അതാത് നോഡൽ polytechnic കോളേജിൽ എത്തേണ്ടതാണ്. ഇനി ഓൺലൈൻ വഴി എങ്ങനെയാണെന്ന് നോക്കാം. ഡിപ്ലോമ അഡ്മിഷൻ റെഗുലർ ക്ലിക്ക് ചെയ്യുക. ആദ്യം വേക്കൻസി പൊസിഷൻ മനസ്സിലാക്കുക. വേക്കൻസി പൊസിഷൻ ക്ലിക്ക് ചെയ്യുക. ഏത് ഡിസ്ട്രിക്റ്റിലാണ് വേണ്ടത് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. കോളേജ് സെലക്ട് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക. ആദ്യം നിലവിലെ വേക്കൻസി പൊസിഷൻ മനസ്സിലാക്കുക. തുടർന്ന് ചെക്ക് your rank, റാങ്കിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ നമ്പർ, മൊബൈൽ നമ്പർ കൊടുത്ത് റാങ്ക് ചെക്ക് ചെയ്യുക. അതിനുശേഷം കൗൺസിലിംഗ് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് counselling spot admission registration click ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പർ, മൊബൈൽ നമ്പർ ഏതാണോ അത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ ചെയ്യുക. താഴെ നോഡൽ polytechnic കോളേജ് കാണിക്കും. ഓക്കെ കൊടുക്കുക. Successfully registered for spot admission എന്ന് കാണിക്കും. പ്രിന്റ് സ്ലിപ്പ് ക്ലിക്ക് ചെയ്യുക. പ്രിന്റ് എടുക്കേണ്ടതുമാണ്. സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കുമ്പോൾ ഈ പ്രിന്റും കരുതേണ്ടതാണ്. ഈ രീതിയിലാണ് കൗൺസിലിംഗിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. റാങ്ക് അനുസരിച്ച് കൗൺസിലിംഗിൽ പങ്കെടുക്കേണ്ടത്. അടുത്ത ജില്ലയിൽ സ്പോട്ട് അഡ്മിഷൻ വേണമെങ്കിൽ ഒരിക്കൽ കൂടി spot admission registration click ചെയ്യുക. Mobile number, date of birth, district ഏതാണ് ആ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഗവൺമെന്റ് polytechnic കോളേജ് ചേർത്തല എന്ന് കാണിക്കും. ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഈ രീതിയിൽ നമുക്ക് സ്പോട്ട് അഡ്മിഷനിൽ അടുത്ത ജില്ലയിലും സ്പോട്ട് അഡ്മിഷനിൽ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. കൗൺസിലിംഗ് സ്പോട്ട് അഡ്മിഷൻ ഷെഡ്യൂൾ കാണുന്നതിന്, അഡ്മിഷൻ ഷെഡ്യൂൾ കാണുന്നതിന് counselling spot admission schedule click ചെയ്യുക. ഡിസ്ട്രിക്ട് ഏതാണ് അത് സെലക്ട് ചെയ്യുക. അതിന് നേരെ കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൗൺസിലിംഗ് നടക്കുന്നത് 16, 17, 18 തീയതികളിലാണ്. റാങ്ക് അനുസരിച്ചുള്ള എല്ലാ ഡീറ്റെയിലും ഇവിടെ കാണിക്കുന്നതായിരിക്കും. റാങ്ക് 4000 വരെ 9 മണിക്കാണ്. 4001 മുതൽ 6000 വരെ 12 മണിക്ക്. ഈ രീതിയിൽ സമയം നോക്കി കൃത്യസമയം പാലിച്ച് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കേണ്ടതാണ്. ഈ രീതിയിൽ ഓരോ സ്ഥലത്തെയും കൗൺസിലിംഗ് ഷെഡ്യൂൾ മനസ്സിലാക്കി കൃത്യസമയം പാലിച്ച് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കേണ്ടതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe. Thank you for watching. ഒരേ സമയം കൗൺസിലിംഗ് വരികയാണെങ്കിൽ അപേക്ഷന് പകരം പോകുന്നവർ പ്രോക്സി ഫോം കരുതേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട document: counselling slip, original certificate, TC, വരുമാന സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റ്, റിസർവേഷൻ ലഭിക്കുന്നതിന് ആവശ്യമായ certificate, community caste income certificate ഇവയെല്ലാം കരുതിയിരിക്കേണ്ടതാണ്. പ്രോക്സി ഫോം എന്താണെന്നും പ്രോക്സി ഫോം ഫില്ല് ചെയ്യുന്നത് എങ്ങനെയെന്നും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫീ മറ്റ് ഡീറ്റെയിലും നേരത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ട് അത് നോക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.